ബാംഗ്ലൂരിലെ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ബാംഗ്ലൂർ. ക്രിസ്മസിൻ്റെ ലീവില്ലെന്ന് തോന്നുന്നു അവർക്ക്. ബാംഗ്ലൂരിലെ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടാണിത്. കുട്ടികൾ കളിക്കുന്ന നോക്ക്. ക്രിസ്മസിൻ്റെ ലീവില്ലാന്ന് തോന്നുന്നു. നല്ല തണുപ്പുണ്ട് ഗൈസ്. ആ പോവാ, നമ്മ ഇനി നേരെ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. നല്ല തണുപ്പുണ്ട് ബാംഗ്ലൂർ.
ഇനി നമ്മൾ പോന്ന?
ഇനി പോകുന്നത് മാർക്കറ്റിലേക്ക്, ഇൻഷാ അല്ലാ.
കുട്ടികൾ കളിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് മുകളിൽ ആ ബിൽഡിങ്ങിന് മുകളിൽ കാനറ ബാങ്കാണ്. പിന്നെ ഇതെല്ലാം ഫ്ലാറ്റ്. ഈ മുമ്പ് കാണുന്നത് സ്കൂൾ. ഇവിടെ ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. സ്ക്രീനിൽ കാണുന്നില്ല. ഇവിടുത്തെ ഫ്ലാറ്റിലെ അവസ്ഥ നോക്കും. പഴയ പഴയ ബിൽഡിംഗ് കണ്ട. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ഈ റൂമിന്റെ ബാൽക്കണിയിലാണ് ഞാൻ നിന്നിട്ടുള്ളത്. പഴയ ബിൽഡിങ്. ഈ ബിൽഡിങ്ങിന്റെ നേരെ ബാക്കിലായിട്ട് ഇതൊരു സ്കൂളാണ്. പിള്ളേർ വോളിബോൾ കളിക്കുന്നുണ്ട്. ഈ ബിൽഡിങ്ങിന്റെ മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങളുള്ളത്. ക്ലിയറില്ലാന്ന് തോന്നുന്നു. ആ പറഞ്ഞ എന്തത്? അത് ബില്ലുണ്ട് അവിടെ ഉമ്മാന്റെ കൊടുക്കാം. ആ, ബാംഗ്ലൂരിലാണ് ഞങ്ങളുള്ളത്. ബാംഗ്ലൂർ. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് സ്കൂളുള്ളത്. സ്കൂളിന്റെ ഗ്രൗണ്ട് കുട്ടികൾ കളിക്കുന്നതാണ്. എന്താ അസിയ? അസി റൂമിലുണ്ട്. ആടുന്ന് ലൈവ് കണ്ടുകൊണ്ടുള്ളത്. കണ്ടോ? താഴോട്ട് നോക്കിയാ കണ്ടോ?
ആ റൂമിൻ്റെ ഉള്ളിൽ
കുറച്ച് ബൈക്ക് പോയില്ലേ, അതങ്ങനെ ഇങ്ങനെ.
ഇത് റൂമിൻ്റെ ഉൾഭാഗം, അത് എൻട്രൻസ്, അത് കഴിഞ്ഞിട്ടൊരു വാഷ്റൂം, പിന്നെ ചെറിയൊരിത് ഇങ്ങനെ ഇവിടെ ബെഡ്. ഇത്രേ സൗകര്യമുള്ളൂ. ഒരു ഫാനുണ്ട്.
സിം കൊടുക്കുന്നത്.
അസി കിടന്നിട്ടുണ്ട്. ഒരു റൗണ്ടായിട്ട് വന്നത്, ഇനിയിപ്പോൾ കൊണ്ട് പോകാണ്ട്. ഈ സാധനം ഞങ്ങളുടെ ബജാറിൽ ബദിരകത്ത് ഞാൻ നേരത്തെ വാങ്ങിയായിരുന്നു. ഇതിന് 50 റുപ്യ ഉണ്ട് ഞങ്ങളുടെ ടൗണിൽ. ബാംഗ്ലൂരിൽ ഇതിന് എത്രയെന്നറിയോ? വെറും 15 റുപ്യ. 17, സോറി, 17. ആ 50 റുപ്യ. 2 ദിവസം മുമ്പ് ഞാൻ ബദിരക ടൗണിൽ നിന്ന് ഇത് വാങ്ങിയതാണ്. ഈ സാധനത്തിന് ഇവിടെ 17 റുപ്യ ഉള്ളൂ, വെറും 17 രൂപ. അപ്പോൾ ഇതുപോലെ എല്ലാ സാധനത്തിനും ഭയങ്കര കുറവാണ്. ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പർച്ചേസ് ആക്കുന്നുണ്ടെങ്കിൽ നല്ല ഇത്. ഡാർക്ക് പെർസെൻറ്റ് ഇത് ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് എല്ലാം ഓഫറാണ്. എന്താ ഇതിനെത്ര കൊടുത്തേ? 49 റുപ്യ. 49 റുപ്യ. 1, 2, 3, 4, 5, 6 പീസിന് 49 റുപ്യ. ഇതിപ്പോൾ നാട്ടിലാണെങ്കിൽ ഒരു 100 150 റുപ്യ ഉണ്ടാവും അതിൻ്റെ പ്രൈസ്. ഇതുണ്ടോ, വെറും 49 റുപ്യ. അങ്ങനെ പല ഐറ്റംസും എല്ലാ സാധനത്തിനും ഭയങ്കര വില കുറവാണ് ഇവിടെ. ഓക്കെ, റഫണ്ട് റിഫണ്ട് മുഞ്ചുന്ത മുഞ്ചുന്തിൻ്റെ കാറ് കാണിച്ചേ, അത് കമ്പാസ് കാണിച്ചേ, കാണിക്ക.
അല്ല.
എത്രയാണ്?
140.
149 റുപ്യ ഈ സാധനത്തിന്. ഇത് നാട്ടിലെങ്ങനെ പോയാൽ ഒരു 200 റുപ്യ കൊടുക്കേണ്ടി വരും. 149 റുപ്യാണ് ഇതിൻ്റെ പ്രൈസ്.
അതല്ല, നീ ഒറ്റയ്ക്ക് കൂടെ.
പിന്നെ അതെന്ത് വാങ്ങി?
വെട്ടുണ്ട്.
ഇത് കണ്ട ഈ സാധനം 89 റുപ്യ, 4 പീസ്. നാട്ടിലത് 150 റുപ്യ അല്ലേ? 100 150 റുപ്യ ഉണ്ട് ഇതിന്.
Baba,
പിന്നെ ടിപ്പിന്
ആയിട്ട്.
Baba, Baba,
ശരി.
Baba, Baba,
ഒരു ഹായ് കൊടു, ഹായ് ഗായ്സ്.
All guys,
ഉണ്ടാകാ.
ഇതാ നമ്മളെ മിനി Blogger ഉണ്ട് ഇവിടെ, റിഫ.
tomato.
റിഫ ഒരു ഹായ് കൊടു റിഫ.
പക്ക.
റിഫ, ഞാൻ വീഡിയോ എടുക്കുന്ന സ്റ്റോറേജ് ഇല്ല. അപ്പോൾ ഞാൻ ലൈവ് ഇട്ടെങ്കിൽ സ്റ്റോറേജിൻ്റെ പ്രശ്നം വരുന്നില്ല. ലൈവ് വീഡിയോ അല്ലേ.
നീ ഇപ്പൊ നോക്കണ്ട, ആരും നോക്കണ്ട, നോക്കണ്ട.
ഇത് മൊഞ്ചിൻ്റെ സുന്നത്തിന് നമ്മളെ യൂട്യൂബിൻ്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റാണത്, ടീഷർട്ട്.
നിന്റെ ഞാൻ വേറെ ഇത്
ഇത് രണ്ടെണ്ണം കിട്ടിയേനെ. ഒന്ന് മത്സ്യ ബ്ലോഗും പിന്നൊന്ന് സഫാസ് ബ്ലോഗാണ്.
അത്
ചിപ്പൂസ് സുന്നത്തിന് ഗിഫ്റ്റ് കിട്ടിയത്.
എനിക്ക് ഓളെ കണ്ടിട്ടില്ല.
ഇത് മേന ആ തല തല തല
പിന്നെ കണ്ടിട്ടില്ല.
എന്താണ്?
അതന്നെ.
തളവല്ല, കളവ്. ഗായ്സ്, ഓന് കെ ഇല്ല ഗായ്സ്, കാ വരുന്നില്ല.
നോക്കാം.
കാൻ്റെ പകരം താ. ആ കാറിനെ താറ്, കോഴിനെ തോഴി, പിന്നെ
അല്ല. നോക്കാം.
മൂന്നാം ആരെന്നറിയില്ല. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത ലൈവ് ഇൻഷാല്ല മാർക്കറ്റിൽ നിന്നായിരിക്കും. ഇപ്പോൾ സമയം കുറേ ആയില്ല, ഒരു 4 മണിയാകുമ്പോൾ മാർക്കറ്റിലേക്ക് എത്തണം. ആടെ ഒന്ന് കറങ്ങാനുണ്ട് ഇൻഷാല്ല. അപ്പോൾ വീണ്ടും അടുത്ത ലൈവിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.